കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയുടെ സ്ഥാനത്ത് ഒരു വാഴ നടുന്നതാണ് നല്ലതെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി. കേരളത്തിലെ ക്രമസമാധാന നില പൂർണ്ണമായും തകർന്നു കഴിഞ്ഞതായും സംസ്ഥാനത്ത് ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യു ഡി എഫ് ചെറുപുഴ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കുറ്റവിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൊലപ്പെടുത്തുന്ന കാഴ്ച നമ്മൾ കണ്ടത്. അതിന് തൊട്ടു മുന്നെയാണ് ഇവിടെ കാശ്മീരിൽ നിന്നൊരു പ്രതിയെ പിടികൂടുന്നത്. എന്തിനാണ് ആ പ്രതിയെ പിടികൂടിയത്? സ്വന്തം മുത്തശ്ശനെയും അമ്മയെയും പെറ്റമ്മയെയും കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ ഒരു മകനെ പിടികൂടിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇന്നലെയാണ് കോട്ടയത്ത് നേഴ്സിംഗ് കോളേജിൽ അഞ്ച് വിദ്യാർത്ഥികൾ ചേർന്ന് ഒരു വിദ്യാർത്ഥി അതിമാരകമായി റാഗ് ചെയ്ത് ആക്രമിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായത്. പ്രിയപ്പെട്ടവരെ, ഇത് മുഴുവൻ നടക്കുന്നത് കേരളത്തിലാണ്. സി പി എമ്മുകാർ വാഴ്ത്തിപ്പാടുന്ന ഡബിൾ ചങ്കന്റെ ഭരണത്തിലാണ്, ഇരട്ടച്ചങ്കന്റെ പോലീസ് ഇരിക്കുമ്പോഴാണ് കേരളത്തിൽ ഇത് മുഴുവൻ നടക്കുന്നത് എന്ന് പറയുമ്പോൾ, ഈ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ പിണറായി വിജയൻ ഇരിക്കുന്ന കസേരയിൽ ഒരു വാഴ കൊണ്ടുവച്ചാൽ ഇതിലും ഭേദമായിരിക്കുമെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുകയാണ്.
ആലയിൽ ബാലകൃഷ്ണൻ അധ്യക്ഷനായി. ഷബീർ എടയന്നൂർ, ജോസഫ് മുള്ളമ്മട, വി കൃഷ്ണൻ, കാവാലം തങ്കച്ചൻ, കെ കെ സുരേഷ് കുമാർ, മഹേഷ് കുന്നുമ്മൽ തുടങ്ങിയവർ സംസാരിച്ചു.